ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് കുറ്റിപ്പുറം പാലം കഴിഞ്ഞിട്ട് മിനി പമ്പൻ്റെ അവിടെ കേട്ടോ. നമ്മൾ ഫുള്ളായിട്ട് കുറ്റിപ്പുറം പാലത്തിൻ്റെ വികസനങ്ങളൊക്കെ പൂർണ്ണമായി കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ കുറ്റിപ്പുറം കഴിഞ്ഞിട്ട് പിന്നീട് മിനി പമ്പയും കഴിഞ്ഞ് നേരെ അയ്യങ്കലം ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതിനു മുൻപുള്ള ഡ്രോൺ വീഡിയോസ് ഇടുമ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു എന്നാണ് എറണാകുളം ഭാഗത്തേക്ക് വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ പോക്ക് നേരെ നമ്മൾ എറണാകുളം ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ കുറ്റിപ്പുറം എത്തിയിട്ടുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് തൃശ്ശൂർ ജില്ല, തൃശ്ശൂർ ജില്ല ഫുള്ള് കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എറണാകുളം ജില്ലയിൽ കടക്കുന്നതാണ്. എറണാകുളം ജില്ല പൂർണ്ണമായി കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആലപ്പുഴയിലേക്ക് കടക്കും, പിന്നീട് കൊല്ലം, പിന്നെ തിരുവനന്തപുരം, അങ്ങനെ പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇതെല്ലാം നമ്മൾ പൂർത്തീകരിക്കുന്നതായിരിക്കും. ഫുള്ളായിട്ട് ഡ്രോൺ വീഡിയോസും അതുപോലെ തന്നെ താഴത്ത് നടക്കുന്ന വർക്കുകളും നിങ്ങൾക്ക് പൂർണ്ണമായും കാണിച്ചിരുന്നതാണ്. അതുപോലെ തന്നെ കുറ്റിപ്പുറം മിനി പമ്പ കഴിഞ്ഞിട്ട് പിന്നീട് കാപ്പിരിക്കാട്, Malappuram തൃശ്ശൂർ ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാട് വരെ എത്തുന്ന സമയത്ത് ഒൻപത് അണ്ടർപാസുകളാണുള്ളത്. ഈ പ്രദേശമൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മിനി പമ്പ കഴിഞ്ഞിട്ട് അയ്യങ്കലം വരുത്തുന്ന സമയത്ത് ഏകദേശം നാല് കുന്നുകളുണ്ടായിരുന്നു കേട്ടോ. ഈ കുന്നിൻ്റെ ഒക്കെ സൈഡ് പൂർണ്ണമായി മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടെ വൈഡനിങ് വന്നിരിക്കുന്നത്. കണ്ടപ്പോൾ ഇവിടെ നോക്കി നിങ്ങൾ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ ആറ് വരി പാതയുടെ വീതിയിലുള്ള ഒരു ഭാഗത്ത് മാത്രമേ രണ്ട് വാഹനങ്ങൾ കടന്നു പോകാൻ വേണ്ടിയിട്ട് ടാറിങ് കഴിഞ്ഞിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ രണ്ട് ഭാഗത്തും കണ്ട് നിങ്ങൾ ഇവിടെ രണ്ട് വലിയ കുന്നുകളായിരുന്നു കേട്ടോ. അപ്പം വൈഡനിങ് വന്ന സമയത്ത് ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരൊക്കെ വെച്ചിരിക്കുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലൊക്കെ വീടുകളുണ്ട് കേട്ടോ. അത്രയും ഹൈറ്റിലാണ് ഈ വീടുകളൊക്കെ നിൽക്കുന്നത്. അത്രയും താഴ്ചയിലാണ് ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുന്നതും. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗത്ത് വലത് സൈഡിലായിട്ട് വലിയൊരു താഴ്ന്ന പ്രദേശം വരുന്നു കേട്ടോ. അവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ട് ആറി ബ്ലോക്കിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കുന്നു അവിടെ. അങ്ങനെയാണ് ഇവിടെ ആറുവരിപ്പാതയുടെ വീതിയുള്ള വൈഡനിങ് വന്നിരിക്കുന്നത്. ഈ ഭാഗത്തുള്ള പഴയ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഈ ഭാഗത്ത് നടക്കുന്ന ഓരോ വികസന പ്രവർത്തനങ്ങളും. മിനി പമ്പ മുതൽ CHAMRAVATTAM ജംഗ്ഷൻ വരെ, അതിൽ അയ്യങ്കലം കഴിഞ്ഞിട്ട് പിന്നീട് ഈ റോഡ് പൂർണ്ണമായിട്ട് വയൽ പ്രദേശങ്ങൾ കൊണ്ടാണ് കടന്നു പോകുന്നത്. ഇതിന് മുൻപ് ഈ ഭാഗത്തു കൂടെ സഞ്ചരിച്ചവർക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഈ ഭാഗം രണ്ട് വരി പാതയായിരുന്നു. ഇപ്പൊ ഇവിടം വരെയാണ് വർക്ക് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് കണ്ട നിങ്ങൾ കുറച്ച് ഭാഗം പഴയ ദേശീയപാതയാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിന്റെ പണികൾ ഇനി നടക്കാനുണ്ട്. ഇവിടെ നമ്മൾ ഈ ഭാഗത്ത് വെക്കാനുള്ള ഫ്രിക്ഷൻ സ്ലാബും അതിന് വേണ്ടിയുള്ള നിർമ്മാണങ്ങളൊക്കെ ഈ ഭാഗത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പൂർണ്ണമായി മാറ്റിക്കഴിഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് വൈഡനിങ് വരുന്നതാണ്. Malappuram ജില്ലയിലെ ഇതുപോലെയുള്ള കുറച്ച് സ്ഥലത്ത് മാത്രമേ ഇപ്പോൾ പഴയ ദേശീയപാത നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും പഴയ ദേശീയപാത പൂർണ്ണമായി പൊളിച്ചു മാറ്റിയിട്ട് ആറുവരിപ്പാതയുടെ വീതിയുള്ള വൈഡനിങ് വന്നിട്ടുണ്ട്. ചില ഭാഗത്ത് പൂർണ്ണമായി ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രദേശം തന്നെ ചെറിയൊരു വളവായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വളവ് പൂർണ്ണമായി ഒഴിവായിട്ടുണ്ട് ഇപ്പോൾ ആറുവരിപ്പാതയുടെ വൈഡനിങ് വന്ന സമയത്ത്. ഇവിടെ ഇതേമാതിരി ഇടത് ഭാഗത്ത് കണ്ട നിങ്ങൾ വലിയൊരു കുന്നായിരുന്നു. ആ കുന്നൊക്കെ പൂർണ്ണമായി മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിനോട് ചേർന്നിട്ടൊക്കെ ഡ്രൈനേജ് വരുന്നുണ്ട് കേട്ടോ.
സർവീസ് റോഡിൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം ഒരു ചെറിയ വളവുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വളരെ താഴ്ന്ന പ്രദേശമായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുക കേട്ടോ. സൈഡിൽ ഫുള്ളായിട്ട് ആറി ബ്ലോക്കാണ്. പിന്നെ ഇവിടെ കുറച്ച് സ്ഥലത്ത് മാത്രം ഇനി വർക്ക് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിലവിലെ ദേശീയപാതയെക്കുറിച്ച് തന്നെ ഇവിടുന്ന് വാഹനങ്ങൾ കടന്നു പോകുന്നത് രണ്ട് ഭാഗത്തും. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് പിന്നീട് പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നത്. അയ്യങ്കലം അണ്ടർപാസ് വരെ രണ്ട് ഭാഗത്തുമുള്ള സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ കുറച്ച് സ്ഥലത്ത് ഇതേമാതിരി ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്. കണ്ടോ, ഇവിടെ ഇടത് ഭാഗത്ത് വലിയൊരു കുന്നായിരുന്നു. ആ കുന്നൊക്കെ സൈഡ് പൂർണ്ണമായി മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് വൈഡനിങ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് റെസ്റ്റ് ഏരിയ വരുന്നത്. ശരി, ഈ വളവ് കഴിഞ്ഞ് ഇടത് ഭാഗത്താണ് റെസ്റ്റ് ഏരിയ വരുന്നത്. ഇവിടെയൊക്കെ ഇപ്പോഴും സൈഡിൽ മണ്ണെടുത്ത് താഴ്ത്തുന്നുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. Malappuram ജില്ലയിലെ ആദ്യ റീച്ചിലാണ് ആദ്യമായിട്ട് ആറുവരിപ്പാതയുടെ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തത്. അതും ഈ ഭാഗത്താണ് കേട്ടോ. നോക്കി നിങ്ങൾ ഫുള്ളായിട്ട് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഈ ഭാഗത്തൊക്കെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. മുകൾ ഭാഗത്ത് സ്റ്റീൽ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ എപ്പോഴും മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനം നടക്കുന്നുണ്ട്. അവിടെയൊക്കെ സോയിൽ നെയിലിന് വർക്ക് നടക്കും. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് ഒരു എൻട്രി എക്സിറ്റും വരുന്നുണ്ട് കേട്ടോ. നേരെ എങ്ങോട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മളെ റെസ്റ്റ് ഏരിയ വരുന്നത്. ആ റെസ്റ്റ് ഏരിയക്ക് കയറാനുള്ള എൻട്രിയാണ് നമ്മൾ നേരത്തെ കണ്ട ഗ്യാപ്പ് ഇട്ട് അതിൽ കൂടെ വന്നിട്ടാണ് നമ്മൾ ഈ റെസ്റ്റ് ഏരിയയിൽ കയറുക. പിന്നെ ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഇത് ആറുവരിപ്പാതയിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു എൻട്രി ഉണ്ട്. അപ്പോൾ ഇവിടെ ഇടത് ഭാഗത്താണ് റെസ്റ്റ് ഏരിയൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കേണ്ടത്. വലിയ റെസ്റ്റ് ഏരിയ ഒന്നുമല്ല, ഒരു സർവീസ് റോഡുണ്ട്. അതിനോട് ചേർന്നിട്ട് കുറച്ചും കൂടി വീതി വെപ്പിച്ചിട്ടാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നിരിക്കുന്നത്. ഇവിടെ ബാത്റൂം ഫെസിലിറ്റി മാത്രം ഉണ്ടാവും തോന്നുന്നുണ്ട് കണ്ടിട്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയ കഫേ എന്തെങ്കിലും ഉണ്ടാവും, അല്ലാണ്ട് വേറെ കാര്യമായിട്ട് വലിയ പാർക്കിംഗ് സൗകര്യങ്ങളൊന്നും അല്ലത്. ഏറ്റവും വലിയ പാർക്കിംഗ് വരുന്നത് കോഹിനൂർ ഭാഗത്താണ്. അതുപോലെ തന്നെ ഈ പ്രദേശത്തൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞിരിക്കുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഇവിടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് നിലവിലെ റോഡ് കഴിഞ്ഞ് രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് കെ എൻ ആർ സി എല്ലിന് അധികം ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ല. മണ്ണ് ഇഷ്ടം പോലെ ഈ ഭാഗത്ത് നിന്ന് തന്നെ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ വലിയ മൂന്ന് കുന്നുകളുണ്ടായിരുന്നു. ആ കുന്നുകളുടെയൊക്കെ സൈഡ് പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടെയൊക്കെ വൈഡനിങ് വന്നിരിക്കുന്നത്. കണ്ട റോഡ് കിടക്കുന്ന നോക്കിയാൽ നിങ്ങൾ അതിവിശാലമായി കിടക്കട ആറ് വരി പാതയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും ഒരു ടോറസ് വാഹനം നിൽക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വാഹനങ്ങൾ ഒരുമിച്ച് കടന്നു പോകാനുള്ള സൗകര്യങ്ങൾ ഈ ഭാഗത്തുണ്ട് കേട്ടോ. ചില സ്ഥലത്ത് കുറച്ച് ഇടുങ്ങിയ സ്ഥലമാണെന്ന് മാത്രമേ ഉള്ളൂ. സർവീസ് റോഡിനോട് ചേർന്നിട്ട് ഡ്രൈനേജ് കൂടി കൂട്ടി വരുമ്പോഴാണ് സർവീസ് റോഡ് നല്ല വീതിയാവുന്നത്. ഈ പ്രദേശത്തൊക്കെ പൂർണ്ണമായിട്ട് ഡിവൈഡറിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ട മുകൾ ഭാഗം നോക്കി. അപ്പോൾ ഈ ഭാഗമായിരുന്നു നിങ്ങൾ പഴയ വീഡിയോസിൽ നോക്കിയാൽ മനസ്സിലാവും. പഴയതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെയുള്ള വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഭാഗം എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നു, എത്ര വലിയ കുന്നുകളായിരുന്നു, എത്രത്തോളം റോഡിലേക്ക് വന്നിരുന്നു, എത്രത്തോളം അതേമാതിരി മണ്ണെടുത്ത് മാറ്റിയിട്ടാണ് ഈ ഭാഗത്ത് ഇങ്ങനെ വൈഡനിങ് വന്നിരിക്കുന്നതെന്നൊക്കെ കണ്ടോ. ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഒരു ടോറസ് സൈഡാക്കി നിർത്തിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള റോഡിന് വീതി ഉണ്ട് എന്നർത്ഥം ഈ ഭാഗത്ത്. അതുപോലെ തന്നെ അയ്യങ്കലം അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്നതിന് മുൻപായിട്ട് എൻട്രിയും എക്സിറ്റും വരുന്നുണ്ട്.
വളരെ സിമ്പിളായിട്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അധിക അണ്ടർപാസുകളും തുടങ്ങുന്നതിന്റെയും അവസാനിക്കുന്നതിനും തൊട്ട് മുൻപായിട്ട് സർവീസ് റോഡിൽ നിന്നും എൻട്രിയും എക്സിറ്റും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് അയ്യങ്കലം അണ്ടർപാസ് ഇട്ടോ. അണ്ടർപാസിന്റെ മുകൾ ഭാഗം പൂർണ്ണമായി കാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് അടിഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ മാസ്റ്റിക് പാഡിന്റെ വർക്കൊന്നും നടന്നിട്ടില്ല. അപ്പോൾ മിനി പമ്പ മുതൽ കാപ്പിരിക്കാട് വരെയുള്ളതിൽ ആദ്യത്തെ അണ്ടർപാസ് അയ്യങ്കലം അണ്ടർപാസ് ആണ്. ഇവിടെ നിന്നും കാപ്പിരിക്കാട് വരെ എത്തുമ്പോഴുള്ള അണ്ടർപാസുകളുടെ നിർമ്മാണത്തിൽ വളരെയധികം വ്യത്യാസങ്ങളുണ്ട്. ഓരോന്നും ഓരോ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ അയ്യങ്കലം അണ്ടർപാസിന്റെ നിർമ്മാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് ഗേർഡറാണ് വെച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് ആറുവരിപ്പാതയുടെ നിർമ്മാണത്തിന് കെ എൻ ആർ സി എല്ലിന് അധികം വീടുകളൊന്നും പൊളിച്ചു മാറ്റേണ്ടി വന്നിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് അയ്യങ്കലം കഴിഞ്ഞിട്ട് പിന്നീട് CHAMRAVATTAM ജംഗ്ഷൻ വരെ കടന്നു പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും വയൽ പ്രദേശമാണ്. അപ്പോൾ ആ രണ്ട് ഭാഗമുള്ള വയൽ പ്രദേശങ്ങളും ആറുവരിപ്പാതയ്ക്ക് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തുക മാത്രമേ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുള്ളൂ. പിന്നെ ഈ ഭാഗത്ത് ചില വീടുകളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ വർക്കുകൾ ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടങ്ങൾ നമ്മളിപ്പോൾ നേരെ മിനി പമ്പ കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇവിടെയാണ് ഒരു എക്സിറ്റ് വരുന്നത്. അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ട് അയ്യങ്കലം അണ്ടർപാസിന്റെ സർവീസ് റോഡിലേക്ക് കിടക്കുന്ന ഭാഗം. പിന്നെ ഈ അയ്യങ്കലം അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തവനൂർ റോഡ് വന്ന് നിലവിലെ ദേശീയപാതയിൽ കയറുന്ന സ്ഥലത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഭാഗത്ത് സർവീസ് റോഡിന്റെ പണികൾ ഇനിയും നടക്കാനുണ്ട്. ഈ അയ്യങ്കലം ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, എനിക്ക് കുറേ ഓർമ്മകളുണ്ട്. ഞാൻ ഈ ദേശീയപാത അറുപത്തിയാറിന്റെ വീഡിയോസ് എടുക്കാൻ വരുന്ന സമയത്ത് ഈ ഭാഗത്തൊക്കെ പഴയ റോഡിനോട് ചേർന്നിട്ട് ഇഷ്ടം പോലെ കച്ചവട സ്ഥാപനം ഉണ്ടായിരുന്നു. കണ്ടമാനം ചായയും കടിയും കിട്ടുന്ന കടകളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ചെറിയ പച്ചക്കറി കടകളുണ്ടായിരുന്നു, മീൻ കടകളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ ഇവിടെ കാണാനില്ല കേട്ടോ. വൈഡനിങ് വന്ന് പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയാണ് ഇതിൽ കൂടെ കടന്നു പോകുന്നത്. ഇപ്പോൾ ഇവിടെ ഇടത് ഭാഗത്തായിട്ട് ചെറിയ മാർക്കറ്റൊക്കെ പണിതിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ അയ്യങ്കലം അണ്ടർപാസ് കഴിഞ്ഞ് വലത് ഭാഗത്തൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കണ്ടോ. അതിന്റെ മുകൾ ഭാഗം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ പണ്ട് റോഡിന്റെ അവിടെ നിന്നാൽ തന്നെ കാണാൻ പറ്റിയിരുന്നു. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഞാൻ ദേശീയപാത അറുപത്തിയാറിന്റെ വീഡിയോസ് എടുക്കുന്നുണ്ട്. അന്ന് മുതലുള്ള ഓരോ സ്ഥലങ്ങളുടെയും മാറ്റങ്ങൾ ഞാൻ നേരിട്ട് കാണുന്നൊരു വ്യക്തിയാണ്. ഇതിവിടെ മാത്രമല്ല കേട്ടോ, ഓരോ ടൗണുകൾ കാണുന്ന സമയത്തും ഞാനിങ്ങനെ ആലോചിക്കലുണ്ട് എത്രത്തോളം മാറ്റമാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളത്. പിന്നെ അതുപോലെ പുതിയ കച്ചവടങ്ങൾ വന്നു കേട്ടോ. ഇതേപോലെയുള്ള ടൗണുകൾ പല സ്ഥലത്തും അണ്ടർപാസ് മുഖാന്തരമാണ് കടന്നു പോകുന്നത്. അപ്പം ഒരു ടൗൺ പൂർണ്ണമായിട്ട് കവർ ചെയ്ത് പോകണം. നമുക്ക് ആ ടൗണിലേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ സർവീസ് റോഡിൽ കൂടെ ഇറങ്ങണം, വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസ് എത്തുന്നതിന് മുമ്പുള്ള എക്സിറ്റ് കൂടെ ഇറങ്ങണം. അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ ആ ടൗണിലേക്ക് നമുക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഇവിടെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യങ്കലം അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് പന്തേപ്പാലം അണ്ടർപാസാണ് വരുന്നത്. അതുവരെ സർവീസ് റോഡ് ഇല്ല കേട്ടോ. സർവീസ് റോഡ് പന്തേപ്പാലം അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്നതിന് മുൻപെന്നാണ് സർവീസ് റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. ഇതിപ്പോൾ അയ്യങ്കലം അണ്ടർപാസിന്റെ മറുഭാഗം കേട്ടോ. ഇവിടെ അവസാനഘട്ട പണികളാണ് നടന്നുകൊണ്ടിരിക്കണത്. ഇവിടെ ഡബ്ല്യു എമ്മിന്റെ വർക്ക് കഴിഞ്ഞു. ഇനി ഇതിന്റെ മുകളിൽ പ്രൈം കോട്ട് അടിക്കും. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഡി ബി എമ്മിന്റെ വർക്ക് വരും. അത് കഴിഞ്ഞ് ബി സി ചെയ്യും കേട്ടോ.
അപ്പൊ ഈ അയ്യങ്കലം അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്നത് ഇവിടെയാണ്. ഇവിടം വരെ മാത്രമേ ഉള്ളൂ സർവീസ് റോഡ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡ് ഇല്ല. ഈ അയ്യങ്കലം അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം കഴിഞ്ഞിട്ട് പിന്നെ റോഡിന് കുറുകെ ഒരു തോടുണ്ട് കേട്ടോ. അവിടെ കൾവർട്ടിന്റെ നിർമ്മാണങ്ങൾ കഴിഞ്ഞ് പിന്നെ അതുപോലെ തന്നെ ഇവിടെയുള്ള സർവീസ് റോഡിന് പ്രത്യേകത ഉണ്ട്. നമ്മൾ പന്തേപ്പാലം കഴിഞ്ഞിങ്ങോട്ട് വന്ന സമയത്ത് പിന്നീട് നമ്മൾ ഈ സർവീസ് റോഡിൽ കയറിയിട്ട് അയ്യങ്കലം അങ്ങാടിക്ക് കയറുന്ന സമയത്ത് ഇത്രയും ഭാഗം ഫുള്ളായിട്ട് കൃത്രിമമായിട്ട് തോട് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിരിക്കുകയാണ്. അതിൻ്റെ മുകൾ ഭാഗത്ത് ചെറിയ പ്ലാങ്കുകൾ വെച്ചിരിക്കുകയാണ്. എന്നിട്ടാണ് സർവീസ് റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിപ്പോൾ പുതിയതായിട്ട് ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഇതിന് മുൻപുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഈ പ്രദേശം എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെയാണ് മിനി പമ്പ മുതൽ അയ്യങ്കലം വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.